എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അച്ഛൻ എത്തും ഗൈസ്. ഡിലേ ആയിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ ഫ്ലൈറ്റ്, അപ്പോൾ ഓക്കെ ആയി. ഇന്ന് എത്തും എന്ന് അച്ഛൻ വോയിസ് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അച്ഛൻ ഫ്ലൈറ്റ് കയറുമ്പോൾ വോയിസ് ഇടാം, അപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. നമുക്ക് ഓണം ബമ്പർ അടിച്ചിട്ടുണ്ടായിരുന്നു. അതിന് നമ്മൾ രാവിലത്തെ കാപ്പി മേടിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം രാവിലെ ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. തലേന്ന് അനിയനും അനിയത്തിയൊക്കെ വന്നത് കാരണം നമ്മൾ കുറച്ചധികം ലേറ്റായിട്ടാണ് കിടന്നതൊക്കെ. സംസാരിച്ച് ഇങ്ങനെ ഇരുന്നു കേട്ടോ. കുറേ നാളായി അവരിങ്ങനെ വന്നിട്ടൊക്കെ. കുറേ നാളെന്ന് വെച്ചാൽ നീതുവിൻ്റെ കല്യാണം കഴിഞ്ഞ് നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, നമുക്കങ്ങനെ ഒരു സമയം കിട്ടിയിട്ടില്ല. കാര്യം എല്ലാവരുടെയും ലൈഫിൽ അവരവരുടേതായ കാര്യങ്ങളായിട്ട് എല്ലാവരും ബിസിയായിരുന്നു. സംഗീതം കണ്ണനും ബിസിനസ്സിനെ കുറിച്ച് സംസാരിക്കുകയാണ്, പുതിയ ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. അങ്ങനെ നീതു നേരെ അടുക്കളയിൽ കയറിയിട്ട് ബീഫ് കറി ഇന്ന് ഞാൻ ഉണ്ടാക്കിക്കോളാം, വല്യച്ഛൻ വരുന്നില്ലേ, വല്യച്ഛന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞ് നീതു അടുക്കളയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാനും അവളുടെ കൂടെ കയറി ബീഫിൻ്റെ അവൾ ചെയ്യുന്നതിൻ്റെ മേക്കിംഗ് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് ക്ലിപ്പിങ്സ് എടുക്കാൻ പറ്റിയുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ കഷ്ടമല്ലേ, അവൾ ഒറ്റയ്ക്ക് ഇരുന്ന് ചെയ്യുമല്ലേ. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞെങ്കിൽ നമുക്ക് ബീഫ് വഴറ്റിയാലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ വഴറ്റാൻ വേണ്ടി കയറി. വഴറ്റി വഴറ്റി വന്നപ്പോൾ എനിക്ക് തോന്നി അവിടെ കപ്പ ഇരിക്കുന്നു. അതിനിടയ്ക്ക് ആയുഷ് കപ്പയും ബീഫും കഴിക്കുന്നുണ്ട് കേട്ടോ. അവിടെ കപ്പ നന്നായിട്ട് യോജിപ്പിച്ച് വെച്ചേക്കുന്നു, യോജിപ്പിച്ചല്ല ഇളക്കി വെച്ചേക്കുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ഒരു സ്പൂൺ കപ്പ എടുത്ത് ആദ്യം ഇട്ടു കേട്ടോ. ഇട്ടിട്ട് ഞാൻ പറഞ്ഞു നമുക്ക് കപ്പ ബിരിയാണി കണക്ക് ഉണ്ടാക്കി നോക്കാമെന്ന് പറഞ്ഞു. ഒരു സ്പൂൺ ഇട്ടപ്പോൾ ഒന്നും ആയില്ല. പിന്നെ ഒരു സ്പൂണും കൂടെ അമ്മ പറഞ്ഞു ആ കുഴപ്പമില്ല, ഒരു സ്പൂണും കൂടെ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഒരു സ്പൂണും കൂടെ എടുത്തു. ഉച്ചക്കലത്തെ ലഞ്ചെല്ലാം കഴിഞ്ഞു. ഇവരെല്ലാം ഒരുങ്ങി. ആയുഷും ദിയായും മുമ്പേ ഒരുങ്ങി കേട്ടോ. രണ്ടുപേർക്കും എക്സൈറ്റ്മെൻറ്റിൻ്റെ പീക്കായിരുന്നു. അവർ 2 മണിക്ക് ഒരുങ്ങി നിന്ന്, പക്ഷെ 3:30-ക്കാണ് ഇവിടുന്ന് ഇറങ്ങിയത്. അച്ഛൻ്റെ ഫ്ലൈറ്റ് 4 മണിക്ക് ലാൻഡ് ചെയ്യുമായിരുന്നു. കുറച്ചധികം തന്നെ ലേറ്റായി ഇവിടുന്ന് പോയപ്പോൾ അച്ഛൻ 1 മണിക്കൂർ എങ്ങാണ്ട് ഇവർ ചെല്ലുന്നതും കാത്ത് പിന്നെ എയർപോർട്ടിൽ ഇരിക്കേണ്ടി വന്നു. ഇവിടുന്ന് ഫുഡൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഫുഡൊക്കെ ഇവർ തിരിച്ചു കൊണ്ടുവന്നു. ഇവർ ലുലുവിൽ നിന്ന് ഫുഡൊക്കെ മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു വരുന്ന വഴിക്ക്. അങ്ങനെ ആ ഫുഡെല്ലാം തിരിച്ചു കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ ഇവരെ യാത്രയാക്കിയിട്ട് നമ്മൾ നേരെ പോയി മേക്കപ്പൊക്കെ ചെയ്ത് കതകും പൂട്ടി ഇറങ്ങി. എങ്ങോട്ട് പോകാനെന്ന് വെച്ചാൽ പാർക്ക്, അതായത് നമ്മളുടെ മെൻസ് കോളേജിലെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇപ്പോൾ ഒരു പുതിയ പാർക്ക് തുടങ്ങിയിട്ടില്ലേ, അവിടെ പോകാനായിരുന്നു. നമ്മൾ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. പിന്നെ 3 പേരും കൂടെ ഇത്രയും ഒരു സമയം സ്പെൻഡ് ചെയ്തിട്ടൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ 3 പേരും നമ്മളുടെ 3 പേരുടെയും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് അവിടെ കുറച്ച് സ്ഥലം അധികം കാണാനുണ്ട് കേട്ടോ. ഫസ്റ്റ് ടൈം ആയത് കാരണം നമുക്ക് കുറച്ച് ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. പിന്നെ എല്ലാം കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഞാൻ കുറച്ച് വീഡിയോസ് സംഗീതം എടുത്തു, കുറച്ച് വീഡിയോസ് ഞാനെടുത്തു. അങ്ങനെ കുറേ കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. നീതുവിന് പിന്നെ സ്പെഷ്യൽ വേറെ ചാനലുണ്ട് കേട്ടോ, നീതുവിൻ്റെ ആയിട്ടുള്ളൊരു ചാനലുണ്ട്. അപ്പോൾ അവൾ അതിനകത്ത് ഇടുമായിരിക്കും ഞാൻ കരുതുന്നു.
അതിന് ശേഷം ഇതെല്ലാം ഇങ്ങനെ ഇവിടെയൊക്കെ നിന്ന് നമ്മൾ ഫോട്ടോസ് ഒത്തിരി എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാണാൻ കുറച്ച് നല്ല ഭംഗിയുണ്ട്. അവിടെ നിന്ന് നേരെ നമ്മൾ ബീച്ചിലേക്ക് വിട്ടു. ബീച്ചിൽ വിട്ടിട്ട് ഈ ഒരു ബട്ടർ ഗുൽക്കണ്ട് ഗുൽക്കൺ സ്പെഷ്യലും രണ്ടും നമ്മൾ മേടിച്ചു. പിന്നെ ബീച്ചിന്റെ മനോഹാരിതയൊക്കെ നമ്മൾ ആസ്വദിച്ചു. കുട്ടികൾ നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്ത്, ഇവർ ഇവിടെ എക്സ്പ്ലോർ ചെയ്യുന്ന സമയത്ത് നമ്മൾ വീഡിയോ കോൾ വന്നിട്ടുണ്ടായിരുന്നു. ആയുഷും ദിയായും ഒക്കെ ലുല്ലു കയറി അത് അവർ എക്സ്പ്ലോർ ചെയ്യുമെന്ന് നമ്മൾ പറഞ്ഞു.
അറിയാതെ വീണതാ.
അങ്ങനെ മണ്ണൊക്കെ വാരി തലയിലിട്ടൊക്കെ നമ്മളങ്ങ് ആഘോഷിച്ചു ഗൈസ്. ഈ ബീച്ചിലെ മണ്ണ് തലയിട്ടില്ല എന്നൊരു കുറ്റം ആരും പറയരുത്.
അയ്യോ, എന്തൊരു കറക്കം! തലയിൽ മണ്ണ് വീണപ്പോ ഇവക്ക് കറങ്ങാൻ തോന്നുന്നു.
വണ്ടിയുടെ ഹോണടി കേട്ടു. നമ്മൾ വീട്ടിൽ നിന്ന് പിള്ളേരെല്ലാം ചാടി ഇറങ്ങി അപ്പ വന്നു.
ഇനി.
പക്ഷെ നീ ഇത് വണ്ടി കയറി ഡോറൊക്കെ അടച്ച ശബ്ദമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്.